ഒരാൾ എപ്പോഴാണ് നല്ല ആളാവുന്നത്? ആരെ കണ്ടാലും അയാൾ എന്നെക്കാൾ നല്ല ആളാണ് എന്ന് തോന്നുമ്പോഴാണ് ഒരു മനുഷ്യൻ നന്നാവുന്നതെന്ന് സയ്യിദുനാ അബൂ യസീദുൽ ബിസ്താമി റളിയല്ലാഹു അൻഹു പറയും. അപ്പൊ ചെറിയൊരു കുട്ടിനെ കണ്ട നമ്മളെന്താ വിചാരിക്കേണ്ടത്? ഈ കുട്ടി എന്റെ അത്ര തെറ്റ് ചെയ്തിട്ടില്ലല്ലോ എന്ന്. പ്രായമുള്ള ഒരാളെ കണ്ടാൽ എന്ത് വിചാരിക്കണം? മൂപ്പരുടെ അത്ര സുജൂദ് ഇബാദത്ത് ഞാൻ നിർവഹിച്ചിട്ടില്ലല്ലോ. ഒരു നായയെ കണ്ടാൽ എന്ത് വിചാരിക്കണം? ഈ നായ ഏതായാലും നരകത്തിൽ പോയില്ല പോയില്ല എന്ന് ഉറപ്പല്ലേ, അല്ലേ? അപ്പോൾ ആരെ കണ്ടാലും അയാൾ എന്നെക്കാൾ ടോപ്പാണ് എന്ന് വിചാരിക്കുമ്പോ എല്ലാവരും ബഹുമാനിക്കും. ഒരാളെ നിസ്സാരപ്പെടുത്തരുത്. പുതിയ കാലം എന്ന് പറഞ്ഞാൽ ട്രോളിന്റെ കളിയാക്കലിന്റെ ഒരു കാലാണ്. കുഫർ കഴിഞ്ഞാൽ ഇസ്ലാമിലെ ഏറ്റവും വലിയ തെറ്റ് തന്നെ കളിയാക്കലാണ്. പ്രത്യേകിച്ച് ഔലിയാക്കളാകുന്ന മഹാന്മാരെ കളിയാക്കിയാൽ ഈമാനില്ലാതെ മരിച്ചു. ബിദ്അത്തുകാരുടെ ഏറ്റവും വലിയ പ്രശ്നം അവർക്ക് മഖ്ബറ, ഔലിയാക്കൾ, തങ്ങന്മാര് എന്ന് പറഞ്ഞാൽ അവർക്ക് തീരെ വില ഉണ്ടാവില്ല. അതുകൊണ്ട് അതിലൊന്നും നമ്മൾ പെട്ടുപോകാൻ പാടില്ല. ഔലിയാക്കളെ മഹബത്ത് വെക്കുന്നവരാവണം നമ്മൾ. ആരാണ് അള്ളാഹുവിന്റെ വലിയ എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് ഒരാളെയും നിന്ദിക്കാൻ പാടില്ല. ഒരാൾ എപ്പോഴാണ് നല്ല ആളാവുന്നത്? ആരെ കണ്ടാലും അയാൾ എന്നെക്കാൾ നല്ല ആളാണ് എന്ന് തോന്നുമ്പോഴാണ് ഒരു മനുഷ്യൻ നന്നാവുന്നതെന്ന് സയ്യിദുനാ അബൂ യസീദുൽ ബിസ്താമി റളിയല്ലാഹു അൻഹു പറയും. അപ്പൊ ചെറിയൊരു കുട്ടിനെ കണ്ട നമ്മളെന്താ വിചാരിക്കേണ്ടത്?
അള്ളാഹ്ക്ക് ഏറ്റവും വെറുപ്പുള്ള മൂന്ന് കാര്യങ്ങളുണ്ട് ഹദീസിലുണ്ട്. മൂന്ന് കാര്യങ്ങൾ. ഒന്ന് ഖീല വഖാൽ, കണ്ടതും കേട്ടതും പറയില്ല. അതിന്റെ മലയാളമാണ് കിട്ടിയത് മൊത്തം ഷെയർ ചെയ്യല്. ചില ആൾക്കാരൊക്കെ ഉള്ള വാട്സപ്പ് ഗ്രൂപ്പിലുണ്ട് കുടുങ്ങി എല്ലാ ദിവസവും എന്തെങ്കിലും വരും. അതും എൺപത്തെട്ട് എം ബി ഉണ്ടാവും. എന്നിട്ട് പറയും ഷെയർ ചെയ്യൂ, അത്ഭുതം കാണാം. അത്ഭുതം ഉണ്ടാവുമല്ലോ, രണ്ടാൾക്ക് ഷെയർ ചെയ്താൽ അന്നത്തെ നെറ്റ് തീരുമല്ലോ, പിന്നെ അതന്നെയല്ല അത്ഭുതം. എന്തിനാ ഇതിനെല്ലാം നിൽക്കുന്നത് മനുഷ്യന്മാര്? എന്തിനാ? ഉപ്പാപ്പയായാലും ഉപ്പാപ്പ എന്റെ പണിയെടുത്തേക്കുന്നല്ലാതെ. എന്നിട്ട് ഇതാ ഈ മയക്കുമരുന്ന് ന്യൂ ജനറേഷൻ ഉപയോഗിക്കുന്നതുകൊണ്ട് ചുണ്ട് പൊട്ടി കരൾ വീങ്ങ അങ്ങനെ ഉണ്ടായത്. അപ്പൊ അതിന്റെ താഴെ നാലാം ക്ലാസ് പഠിക്കുന്ന ഒരു ഫാത്തിമ ഹിബേടും it is very very old, ഇത് ഇരുപത്തിരണ്ട് കൊല്ലം മുമ്പുണ്ടായതാണ്, ഉപ്പാപ്പ പുതിയതല്ല, തീർന്നില്ലേ? ഇനി എന്തെങ്കിലും ഉപ്പാപ്പക്ക് ഇതിനൊന്നും നിൽക്കരുത്. കിട്ടിയത് മൊത്തം ശരി. അത് നവവി ഇമാം റഹിമഹുല്ലാ മസായിലുണ്ട്. ദീനി കാര്യം പറയുമ്പോ കുറച്ചും കൂടി പേടി വേണം.
നഖം അത് വെട്ടിയിട്ട് പല ഭാഗത്തേക്കും തെറിപ്പിച്ചു കളയാൻ പാടില്ല. അതിലൊരുപാട് സംഗതികളുണ്ട്. അത് പറഞ്ഞിടത്ത് തന്നെ മഹാന്മാരായ പണ്ഡിതന്മാര് പഠിപ്പിച്ചു, നഖത്തിലൂടെ സിഹ്ർ ചെയ്യുന്ന ഒരു വിഭാഗമുണ്ട് ശൈത്താന്മാരുടെ കൂട്ടത്തിൽ. സിഹിറിന് വേണ്ടി ഉപയോഗിക്കുന്ന അവശിഷ്ടങ്ങളിൽ ഒന്നാണ് നഖം. ഒരൊറ്റ കുട്ടി നഖം അവിടെ ഇവിടെയും കളിയില്ല. കാരണം സിഹിർ എന്ന് പറഞ്ഞാൽ അത്രയും വലിയ പേടിയല്ലേ. അല്ലാ, ഈ സിഹ്റ് വരുന്ന പറയുമ്പോത്തിന് പിന്നെ പേടിയായി പോയി. അതിന് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് പഴയ കാലത്ത് ഒഴിവാക്കപ്പെടുന്ന നഖങ്ങൾ.
നഖങ്ങൾ നഖങ്ങൾ
അതുകൊണ്ട് നഖങ്ങൾ അങ്ങനെ വെട്ടി മുറിച്ച് ഒഴിവാക്കേണ്ടതല്ല, അത് കുഴിച്ചു മൂടണം മൂടണം മൂടണം.
േണ്ടതല്ല.
മറ്റൊരു സംഗതി, ഈ സുന്നത്തായ അമല് ചെയ്തു എന്നതിന് കുഴിച്ചു മൂടിയ സ്ഥലം നാളെ പാരത്രിക ലോകത്ത് നമുക്ക് സാക്ഷി നിൽക്കും.
എന്നതിന് എന്നതിന് സ്ഥലം സാക്ഷി സാക്ഷി
യൗമ ഇതിൻ തുഹദ്ദിസു അഖ്ബാറഹാ. അന്ന് ജനങ്ങളൊക്കെ പുറത്തേക്ക് വന്ന്
അന്ന് വന്ന്
കൂട്ടം കൂട്ടമായി മഹ്ശറിൽ നിൽക്കുമ്പോൾ ഭൂമി അതിന്റെ വാർത്തകൾ വായിക്കുന്ന ഒരു ദിനം.
ഒരു ദിനം ഒരു ദിനം
എന്താണ് ആ ഭൂമി വായിക്കുന്നത്?
വായിക്കുന്നത് വായിക്കുന്നത്
ഭൂമിയുടെ ഉപരിഭാഗത്ത് ചെയ്ത നന്മയും വായിക്കും, തിന്മയും വായിക്കും വായിക്കും.
വായിക്കും
ആ ഭൂമി സാക്ഷിയാകുന്ന ഒരു സംഗതിയാണ്.
സംഗതിയാണ്
ഇയാൾ ഈ സുന്നത്തായ അമല് നിർവഹിച്ചിട്ടുണ്ട്, കുഴിച്ചു മൂടിയ സ്ഥലം അത് സാക്ഷി നിൽക്കും.
സാക്ഷി സാക്ഷി സാക്ഷി.
അതുകൊണ്ട് ഓരോ പത്ത് ദിവസവും കൂടുമ്പോ നഖം മുറിച്ചു കളയണം.
കൂടുമ്പോ മുറിച്ചുകളെ മുറിച്ചുകളെ
മുറിച്ചു കളയുന്നവർ തന്നെ ഒരൊറ്റ നഖവും ബർക്കത്തിന് ബാക്കി വെക്കരുത്, മുറിക്കാതെ.
മുറിക്കാതെ മുറിക്കാതെ മുറിക്കാതെ
അങ്ങനെ വെക്കരുത്. എല്ലാ നഖവും മുറിക്കണം.
മുറിക്കണം മുറിക്കണം.
ഏതെങ്കിലും ഒരു നഖം മുറിക്കാതെ ബാക്കി വെക്കാൻ പാടില്ല. നഖം മുറിക്കാതെ ബാക്കി വെക്കുന്നത് റഹ്മത്തിന്റെ മലക്കുകൾ അകന്നു പോകാനുള്ള വലിയൊരു കാരണമാണ്.
വെക്കുന്നത് കാരണമാണ്.
അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കുറച്ചു കാലം ജിബ്രീൽ അലൈഹിസ്സലാം വരാത്ത ഒരു സമയം ഉണ്ടായിരുന്നു, നാൽപ്പത് ദിവസം.
സമയമുണ്ടായിരുന്നു. മുപ്പത് ദിവസം മുപ്പത് ദിവസം
നാൽപ്പത് ദിവസം ജിബ്രീൽ അലൈഹിസ്സലാമിൻ വരാത്തെ, ജിബ്രീൽ അലൈഹിസ്സലാമിനെ കാണാൻ തങ്ങൾക്ക് വല്ലാതെ ആഗ്രഹമുണ്ടായ ഒരു സമയം.
വരാത്തെ ഒരു സമയം ഒരു സമയം
അപ്പൊ മക്കയിലെ ചില ആളുകളൊക്കെ ചോദിക്കുന്നുണ്ട്, അല്ല എന്താ നിങ്ങളെ ശൈത്താനെ കാണാത്തത്?
അല്ല അല്ല കാണാത്തത്
മക്കയിലെ മുശ്രിക്കുകൾ അങ്ങനെ വിളിച്ചിരുന്നത്.
അങ്ങനെ വിളിച്ചു അങ്ങനെ വിളിച്ചു അവരുടെ
കാരണം അവരുടെ രഹസ്യങ്ങളും അവരുടെ വിഷയങ്ങളൊക്കെ ജിബ്രീൽ അലൈഹിസ്സലാം എത്തിച്ചു കൊടുക്കുന്നുള്ളൂ. ജിബ്രീലിനോട് അവർക്ക് ഭയങ്കര താല്പര്യമാണ്.
താല്പര്യം
അതുകൊണ്ട് ജിബ്രീൽ അലൈഹിസ്സലാമിനോടുള്ള ദേഷ്യം കൊണ്ട് അവർ ചോദിക്കാണ്, എന്താ ഇപ്പൊ ശൈത്താനെ കാണാത്തത്?
കാണാത്തത് കാണാത്തത് ബാക്കിയോ ബാക്കിയോ.
നിങ്ങളെ ഒഴിവാക്കിയോ? റബ്ബ് നിങ്ങളെ ഒഴിവാക്കിയോ? നിങ്ങളെ റബ്ബിനെ വേണ്ടേ? അപ്പോഴാണ് സഹോദരങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നഖം അത്